കറി ചക്ക എരിശ്ശേരിയാണ്. അപ്പോൾ ചക്ക ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളകും പൊടി ഇട്ടിട്ട് നമ്മൾ ചക്ക വേവിച്ചു. കണ്ട, ചക്ക നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് വേവിച്ചത്. ഇനി നമുക്ക് അതിലേക്ക് ജീരകം, ചുവന്നുള്ളി, നാളികേരം അരച്ചെടുത്തത് ചേർക്കാം. ഈ ചക്ക വെന്തതിലേക്ക്. ഇതിലേക്ക് നാളികേരക്കൂട്ട് ചേർത്തു. ജീരകവും ചുവന്നുള്ളി നാളികേരം കൂടി അരച്ച മിക്സ് ഇതിലേക്ക് ചേർത്ത് ഇനി ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് കടുക് കാച്ചി ഒഴിക്കാം. ഇപ്പോൾ നമുക്ക് ചക്ക സീസൺ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ നല്ല രസമാണ് ചക്കരിശ്ശേരി ഇതുപോലെ വെച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഈ മിക്സ് ഇതിൽ ചേർത്ത് നല്ലോണം തിളച്ച് വരുന്നുണ്ട്. നമുക്ക് കടുക് പൊട്ടിക്കാം. ആദ്യം ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി ചൂടാകട്ടെ. ചട്ടി ചൂടായി. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് 2 മണി ഉലുവിട്ട് കൊടുക്കാം. അതിലേക്ക് 2 മണി ഉഴുന്നും പരിപ്പിട്ട് കൊടുക്കാം. നല്ലോണം പൊട്ടി വരട്ടെ. കടുകും ഉലുവയും ഉഴുന്നും പരിപ്പൊക്കെ പൊട്ടി വന്നു. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം.
കറിവേപ്പിലിട്ടു. ഇനി അത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന എരിശ്ശേരിയിൽ ഒഴിക്കാം. അങ്ങനെ എരിശ്ശേരിയിൽ ഒഴിച്ച് കണ്ടില്ലേ, നല്ല സൂപ്പർ എരിശ്ശേരി, ചക്ക എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഇതേപോലെ ചക്ക എരിശ്ശേരി വെച്ച് കഴിഞ്ഞാൽ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.